<laughs> ഇതാണ് നമ്മുടെ പയ്യൻ. 10-33 വയസ്സായി. വീട്ടിൽ വലിയ കാര്യമൊന്നുമില്ല. നമ്മളെ ഗ്യാസ് കഴിഞ്ഞാൽ കുറ്റി മാറ്റി വയ്ക്കാനും ടാങ്കിൽ വെള്ളം കഴിഞ്ഞാൽ മാറ്റാനും ആട്ടപ്പൊടി റേഷൻ കടയിൽ വന്നാൽ മാത്രമേ ഇവനൊരു ഉപകാരമായിട്ട് ഞാൻ കാണാറുള്ളൂ.
കഞ്ഞിക്ക് വകയല്ലേലും തറവാടിത്തം, അതാണ് ഞങ്ങൾ മെയിനായി നോക്കുന്നത്. അല്ല മച്ചമ്പി?
പിന്നല്ലാതെ.
പിന്നെ ഇതുപോലൊരു വീടും ഇതുപോലൊരു പയ്യനെ ഞങ്ങൾ നോക്കി നടന്നത്.
അത് പിള്ള പറഞ്ഞ കാര്യം.
അല്ല, എങ്ങനെയാ പയ്യന്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ?
<laughs> 10-ാം ക്ലാസ് 4 തവണ എഴുതി, കാര്യമൊന്നും ഉണ്ടായില്ല, പൊട്ടി.
<laughs> അപ്പൊ അത് ഫിക്സ്. ഇപ്പൊ അത് പഠിപ്പ് കൂടിയ പിള്ളേരൊക്കെ ഇല്ലേ, ബാംഗ്ലൂർ പോലുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ട് MBA ആണ്.
അതെന്താ MBA?
ആന്ന്, ഈ മൂക്കൂടെ വലിക്കണ വെള്ളപ്പൊടിയില്ലേ, പിന്നെ സിറിഞ്ച്, വലി, ഇതൊക്കെ തന്നെ.
<laughs> ആട്ടപ്പൊടി മൈദപ്പൊടി ഏതെന്ന് അറിയാത്ത നമ്മളെ പയ്യനെ കുറിച്ചിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ലാന്ന്. ഉടുക്കാനൊരു ഷോർട്സും കിടക്കാനൊരു റൂമും കഴിക്കാൻ 4 നേരം ഭക്ഷണം കൊടുത്താൽ മതി നമ്മളെ പയ്യനെ.
എന്തിനാ 4 നേരം? 8 നേരം തിന്നാനുള്ള ഞങ്ങളുടെ അച്ഛൻ അപ്പൂപ്പന്മാരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരുണ്ടാക്കി വെച്ച് മുറിച്ച് വിറ്റ് ജീവിക്കുക, അതാണ് ഞങ്ങളുടെ ഇപ്പൊ പ്രധാന പണി. അല്ല അളിയ?
പിന്നല്ലാതെ.
<laughs>